തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണം സാങ്കേതിക വിദ്യയിലേക്ക് വഴിമാറുമ്പോഴും പരമ്പരാഗത രീതികൾ അവലംബിക്കുന്നവരും കുറവല്ല. കോടതി നിയന്ത്രണമുള്ളതിനാൽ ഫ്ലെക്സുകൾ കുറഞ്ഞെങ്കിലും ചുവരെഴുത്തുകൾ ഇപ്പോഴും സജീവമാണ്.
മേഖലയിൽ ഫ്ലക്സ് ബോർഡുകൾക്കൊപ്പം ചുവരുകളിൽ തിരഞ്ഞെടുപ്പ് വർണ്ണങ്ങളും നിറയുകയാണ്. പൊടിപിടിച്ചും ചെളിയും കാടും കയറിക്കിടന്നിരുന്ന മതിലുകളിൽ തിരഞ്ഞെടുപ്പ് വർണ്ണങ്ങൾ ചാലിച്ചപ്പോൾ പ്രചരണാവേശത്തിന് തിളക്കം കൂടി. ഇതോടെ പ്രചാരണത്തിൽ ചുവരെഴുത്തുകളും ശ്രദ്ധ നേടുകയാണ്. അരിവാൾ ചുറ്റിക നക്ഷത്രവും കൈപ്പത്തിയും താമരയുമെല്ലാം യഥേഷ്ടം ഇടം പിടിച്ചിട്ടുണ്ട്. നാമനിർദ്ദേശ പത്രിക നൽകുന്നതിന് മുമ്പ് തന്നെ പലരും മതിലുകൾ ബുക്ക് ചെയ്തിരുന്നു. തുടർന്ന് ചിഹ്നവും വരച്ചു.
ശരിക്ക് ഇതിനൊരു പ്രൊഫഷൻ തന്നെ ഉണ്ട്. ഇപ്പോൾ തൃശ്ശൂരൊക്കെ കേന്ദ്രീകരിച്ചിട്ടും കുന്നംകുളത്ത് കേന്ദ്രീകരിച്ചിട്ടും നിരവധി ആൾക്കാർ ഈ വെറും ചുമരെഴുത്ത് മാത്രമായിട്ട് വരക്കുന്ന കലാകാരന്മാരുണ്ട്. നമുക്ക് നേരിട്ട് അറിയാവുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അവർക്ക് പറയുമ്പോൾ അതൊരു പ്രൊഫഷനാണ്. പാർട്ടിക്കാരെ സംബന്ധിച്ച് പ്രൊഫഷണലേക്കാൾ ഉപരിയായിട്ട് അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഒരു കലയെ വീണ്ടും ഒന്ന് പൊടിതട്ടിയെടുത്തിട്ട് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അവരുടെ പ്രസ്ഥാനങ്ങൾക്ക് പ്രചരണത്തിന് മികവുറ്റതാക്കുക എന്ന് പറയുന്നത് അത് അവരെ സംബന്ധിച്ചൊരു വലിയ ഒരു ഡെഡിക്കേഷൻ കൂടിയിട്ടാണ്.
സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടെ അവരുടെ പേരുകൾ ചേർത്തതോടെ മിഷൻ സക്സസായി. രാവും പകലുമില്ലാതെ ചുവരുകളിൽ വർണ്ണമഴ തീർക്കുന്ന പെയിന്റിംഗ് കലാകാരന്മാർക്ക് ഈ തിരഞ്ഞെടുപ്പ് കാലം ഉണർവേകി. ഫ്ലക്സ് ബോർഡുകളുടെ വരവ് ഈ രംഗത്ത് പ്രവർത്തിച്ചിരുന്ന കലാകാരന്മാരെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. എന്നാൽ ബോർഡുകൾക്കും നവമാധ്യമങ്ങൾക്കുമൊപ്പം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുവരെഴുത്തുകളും സ്ഥാനം പിടിച്ചത് ഇവർക്ക് ആശ്വാസമായി.
തെരഞ്ഞെടുപ്പുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആദ്യം ഉണ്ടാകുന്ന ഒരു പ്രചരണത്തിൻ്റെ രീതിയാണ് ഈ ചുമരെഴുത്തുകൾ. അപ്പോൾ കാണുന്ന സ്ഥലങ്ങളൊക്കെ വൈറ്റ് വാഷ് ചെയ്യുക, അത് എഴുതുക എന്നുള്ളത് നമ്മൾ വളരെ മുന്നേ തന്നെ തെരഞ്ഞെടുപ്പുകളൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു പ്രചരണത്തിൻ്റെ ഒരു രീതിയാണ്. പക്ഷെ ഇപ്പം നമ്മളത് ഈ സോഷ്യൽ മീഡിയയുടെ ഉപയോഗം അതിൻ്റെയൊക്കെ കൂടുതലായതുകൊണ്ട് അതിനൊക്കെ കുറച്ച് പുറകിലേക്ക് വന്നു എന്നുള്ളൊരു ധാരണ പൊതുവിലുണ്ട്. പക്ഷെ എന്നാലും ഈ തെരഞ്ഞെടുപ്പെന്ന് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രചരണം ഈ ചുമരെഴുത്തുകൾ തന്നെയാണ്.
പ്രചരണത്തിന് കുറഞ്ഞ സമയം മാത്രം ലഭിക്കുന്നതിനാൽ അതിവേഗം ചുവരുകളിലെ പരസ്യമെഴുത്തുകൾ പൂർത്തീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് പെയിന്റിംഗ് തൊഴിലാളികളും ഇവർക്ക് പിന്തുണ നൽകുന്ന രാഷ്ട്രീയ പാർട്ടി നേതൃത്വവും.